بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഒരു രാജാവും മന്ത്രിയും കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു ഭിക്ഷക്കാരി വഴിയിലിരുന്ന് ഭിക്ഷ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഭിക്ഷക്കാരെ വെറുത്തിരുന്ന രാജാവ് അവളോട് ദേഷ്യപ്പെടുകയും അവളുടെ പാത്രത്തിൽ കിടന്ന പൊൻപണം കൈവശപ്പെടുത്തുകയും ചെയ്തു. ആ നേരത്ത് ആ ഭിക്ഷക്കാരി പാടുന്ന ഒരു പാട്ടുണ്ട്, തമ്പുരാട്ടിക്കൊരു താലി പണിയിപ്പിക്കുവാൻ തമ്പുരാൻ എൻ പൊൻപണം തട്ടിപ്പറിച്ചേ. ഇത് കേട്ട രാജാവ് ഇവളിങ്ങനെ പാട്ടും പാടി നടന്നാൽ അത് അപമാനമാകുമല്ലോ എന്ന് കരുതി ആ പൊൻപണം ദേഷ്യത്തോടെ തിരികെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്തും ഭിക്ഷക്കാരി ഒരു പാട്ട് പാടുന്നുണ്ട്, തമ്പുരാൻ പേടിച്ച് പൊൻപണം തന്നേയെന്ന്. വീണ്ടും അപമാനം തോന്നിയ രാജാവ് വേഗത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകളുമായി ഇടപഴകുന്നവരല്ലേ നമ്മൾ. അവരിൽ എത്ര പേർക്ക് അവരുടേതായ ഇടങ്ങളും സ്ഥാനങ്ങളും നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്? ഓരോ ആളുകൾക്കും അവരുടേതായ പ്രത്യേകതകളും ഗുണങ്ങളുമുണ്ട്. അവയെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണ്ടേ? ഒരാൾ നമ്മുടെ മുന്നിൽ യാചകനായി വരുന്നത് ഒരിക്കൽ പോലും അയാളുടെ കുറവായിട്ട് നമ്മൾ കാണരുത്. യാചന ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എങ്കിലും യാചിച്ചു വരുന്നവനെ ആട്ടിയോടിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് നമ്മുടേത്. ആളുകളെ നമ്മൾ ചെറുതായി കാണുമ്പോൾ നമ്മൾ ഒരിക്കലും വലുതാകുന്നില്ലല്ലോ. ഒരൽപ്പം ഉയർച്ച വരുമ്പോഴേക്കും താഴെയുള്ളവരെല്ലാം നമ്മുടെ കീഴാളന്മാരായി മാറുന്നില്ല. അവരെ നമ്മേക്കാൾ താഴ്ന്നവരായി കാണാൻ നമ്മിലുള്ള ഒരു ഗുണമായി നാം കാണുന്നതെന്താണ്? നമ്മുടെ പണമാണോ? സൗന്ദര്യമാണോ? അറിവാണോ? ഇതെല്ലാം എത്ര നേരത്തേക്ക് നമ്മുടെ അരികിൽ ഉണ്ടാകുമെന്ന് നമുക്കുറപ്പുണ്ട്? നേടിയെടുത്ത പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ എത്ര സമയം വേണ്ടിവരും? സൗന്ദര്യവാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ സൗന്ദര്യം അപകടങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തടഞ്ഞു നിർത്തപ്പെടുന്നത് മാത്രമല്ലേ? ലക്ഷക്കണക്കിന് ഞരമ്പുകളുള്ള തലച്ചോറിൽ ഏതെങ്കിലും ഒന്നിനൊരു തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതല്ലേ നമ്മുടെ പാണ്ഡിത്യം? ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്, ആരെയും അവഗണിക്കുകയും ചെയ്യരുത്. ആരാണ് നമുക്ക് നാളെ ഉപകാരപ്പെടുക എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയാത്ത ഒന്നല്ലേ? ശത്രുവായവനായിരിക്കൂട്ടോ നാളെ നമ്മുടെ ഏറ്റവും നല്ല മിത്രത്തിൻ്റെ അടുപ്പവുമായി അരികിലേക്ക് വരുന്നത്. നമ്മൾ വെറുപ്പോടെ നോക്കുന്നവർ ആയിരിക്കും സ്നേഹത്തിൻ്റെ അംശവുമായി നമ്മുടെ അരികിലേക്ക് ഓടി വരുന്നത്. മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ പറയുന്നിടത്ത് രണ്ടും നമുക്ക് വലിയ പ്രാധാന്യമില്ലാത്തതാണെങ്കിലും അവർക്കിടയിൽ അവർ രണ്ടുപേരും വല്ലാത്ത സ്ഥാനം അർഹിക്കുന്ന ആളുകളായിരുന്നില്ലേ?
നിലത്ത് കിടന്നൊരു കടലാസ് കഷ്ണമായിരുന്നല്ലോ ഒരു നാൾ പട്ടമായി മാറിയത്. അതിനില്ലാതിരുന്ന ഒരു വിലയെ അത് നൽകുമ്പോൾ അർഹിക്കുന്ന പരിഗണന അതിന് കൊടുക്കേണ്ടി വരില്ലേ? അർഹിക്കുന്ന അംഗീകാരം നൽകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണ്ടേ? പരിഗണിച്ചില്ലേലും ഒരാളെയും അവഗണിക്കരുത്. കറുത്തവനായ ബിലാലും വെളുത്തവനായ സൽമാനുൽ ഫാരിസിയും ഒരുമിച്ച് ഒരേ പാത്രത്തിലുണ്ണുകയും ഒരേ പായയിൽ കിടന്നുറങ്ങുകയും ചെയ്തവരല്ലേ? സൗകര്യങ്ങൾ കുറഞ്ഞവരെ പരിഗണിക്കാതിരിക്കരുത് കേട്ടോ. പലതിനെയും സ്റ്റാറ്റസ് ഒപ്പിച്ച് നോക്കുമ്പോൾ ഈ സ്റ്റാറ്റസുകളിലേക്ക് എത്താൻ കഴിയാത്ത ആളുകളെ കൂടി നമ്മളൊന്ന് പരിഗണിക്കണം. ഓർക്കാറുണ്ടോ, നമുക്ക് നാഥൻ നൽകിയിട്ടുള്ള ഈ സ്റ്റാറ്റസ് കൊണ്ട് ആ നാഥൻ്റെ അരികിൽ ഏറ്റവും നല്ല ഉന്നതിയിലെത്താൻ സാധിക്കുമെന്ന്? ആരും ആരേക്കാൾ വലിയവരോ താഴ്ന്നവരോ ആകുന്നില്ല. ദുനിയാവിലെ പല മാനദണ്ഡങ്ങൾ കൊണ്ട് പലരെയും നമ്മൾ അളക്കുമ്പോൾ നമ്മുടെ നാഥൻ നമ്മെ അളക്കുന്നത് എങ്ങനെയാണെന്നറിയില്ലേ? വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാകുന്നു. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.